കുറ്റബോധത്തോടെയാണ് നിങ്ങളുടെ മുമ്പിൽ ഞാൻ നിൽക്കുന്നത്. തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ആഴ്ചകൾ കഴിഞ്ഞു, നന്ദി പറയാൻ ഇത്രയും വൈകിപ്പോയി എന്നത് എന്റെ ഭാഗത്ത് വന്ന ഒരു വീഴ്ചയാണെങ്കിൽ പോലും ആ വീഴ്ച ഔദ്യോഗികമായ എന്റെ രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ഭാഗമായി വന്നതാണ്. എനിക്ക് ഒഴിവാക്കാൻ പറ്റാത്ത സാഹചര്യങ്ങളാണ്. പാർലമെന്റ് വിഭാഗത്തിൽ നിങ്ങൾക്കറിയാം, ഞാൻ കെ പി സി സിയുടെ പ്രസിഡന്റാണ്. സ്വാഭാവികമായും ഈ ഉത്തരവാദിത്വം കൂടുമ്പോഴുണ്ടാകാവുന്ന അപകടമാണിത്. കെ പി സി സി അധ്യക്ഷൻ എന്ന നിലക്കുള്ള എന്റെ ഔദ്യോഗികമായ പ്രവർത്തനം, ആ പ്രവർത്തനത്തിന് വേണ്ടി ചെലവഴിക്കാൻ കുറെ ദിവസങ്ങൾ അങ്ങ് പോയി. പിന്നെ പാർലമെന്റിന്റെ ദിവസങ്ങൾ ഒരുപാട് അങ്ങനെ പോയി. അതെല്ലാം വെച്ച് നോക്കുമ്പോൾ എനിക്ക് നിങ്ങളുടെ ഭാഗത്തുനിന്ന് ക്ഷമ തരും, നിങ്ങൾ അത് ക്ഷമിക്കുമെന്ന് ഞാൻ കരുതുകയാണ്. ഈ തെരഞ്ഞെടുപ്പിന്റെ അകത്ത് നിങ്ങൾ കാണിച്ച പ്രവർത്തനത്തിന്റെ ഔത്സുക്യവും ജാഗ്രതയും മറ്റൊരു തിരഞ്ഞെടുപ്പിലും ഞാൻ കാണാത്തതാണ്. അത്രമാത്രം ഈ തെരഞ്ഞെടുപ്പിന്റെ അകത്ത് നിങ്ങൾ വളരെയേറെ റിസ്ക് എടുത്തിട്ടുണ്ട് എന്ന് എനിക്കറിയാം. എല്ലാ തര എല്ലാ തലങ്ങളിലും എല്ലാ പ്രവർത്തകന്മാരും സക്രിയമായി രംഗത്തുണ്ടായിരുന്നു. എല്ലാ വോട്ടർമാരെയും ബൂത്തിലേക്ക് എത്തിക്കാൻ നിങ്ങൾപ്പെട്ട അധ്വാനം ഞാൻ നേരിട്ട് പലയിടത്ത് പലയിടത്തും കണ്ടിട്ടുണ്ട്. സ്ത്രീകൾ വരെ സ്ത്രീകൾ വരെ നിങ്ങൾ പുരുഷന്മാർ മാത്രമല്ല, സ്ത്രീകൾ പോലും ഇത്തവണ തെരഞ്ഞെടുപ്പ് രംഗത്ത് വന്ന വന്ന അവരുടെ അവർ കാട്ടിയ പ്രവർത്തനങ്ങളും ആത്മാർത്ഥമായ നിസ്വാർത്ഥമായ പ്രവർത്തനങ്ങളും നമുക്ക് മറക്കാൻ സാധിക്കാത്ത ഒന്നാണ് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. അതുകൊണ്ട് തന്നെ റെക്കോർഡ് ഭേദിച്ചുകൊണ്ട് നിങ്ങൾ ഈ തെരഞ്ഞെടുപ്പിന്റെ തന്നെ വിജയിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ആ വിജയം എന്റേതല്ല, നിങ്ങളുടേതാണ്. നിങ്ങളിൽ ഞാനത് സ്വയം സമർപ്പിക്കുന്നു. നിങ്ങളത് ഏറ്റെടുക്കുക എന്നതാണ് എനിക്ക് നിങ്ങളോട് അപേക്ഷിക്കാനുള്ളത്. രാഷ്ട്രീയ രംഗത്ത് ഇടതുപക്ഷം കേരളത്തിൽ തകരുകയാണ്. സ്വന്തം പാർട്ടിക്കകത്ത് സ്വന്തം മുഖ്യമന്ത്രിക്കെതിരെ ഉയർന്നു വരുന്ന ആരോപണങ്ങളും ആക്ഷേപങ്ങളും എന്ത് എത്രയെന്ന് നിങ്ങൾക്കെല്ലാം അറിയാം. മുഖ്യമന്ത്രിക്ക് മറുപടിയില്ല. അഴിമതിയുടെ കൂത്തരംഗമായി സി പി എം മാറിയെന്ന് സി പി എമ്മിന്റെ ആളുകൾ തന്നെ പറയുകയാണ്. അങ്ങനെ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിൽ കേരളത്തിൽ ഒരു ഉയർന്ന വിജയം കൈ കൈവരിക്കാൻ നമുക്ക് സാധിച്ചു എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. ഞങ്ങൾക്ക് വോട്ട് നൽകിയ എന്റെ പ്രിയപ്പെട്ട വോട്ടർമാരോട് എങ്ങനെ നന്ദി പറയണമെന്ന് എനിക്കറിയില്ല.
ആ നന്ദി നിങ്ങളിൽ നിന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ ആത്മാർത്ഥമായ പ്രവർത്തനവും നിസ്വാർത്ഥമായ സേവനവുമാണ് എന്റെ തിരഞ്ഞെടുപ്പിന്റെ വിജയം എന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. രാഷ്ട്രീയ ഭേദമന്യേ എന്നെ സഹായിച്ച ആളുകളുണ്ട്. അതുകൊണ്ട് യു ഡി എഫിന്റെ ആളുകൾക്ക് മാത്രം ഞാൻ നന്ദി പറയുന്നില്ല. നമ്മളെ സഹായിച്ച എൽ ഡി എഫിന്റെ ആളുകളും ബി ജെ പിയുടെ ആളുകളും ഒക്കെയുണ്ട്. അവരൊക്കെ നമുക്ക് വോട്ട് ചെയ്തിട്ടുണ്ട്. ആ വോട്ട് ചെയ്ത എല്ലാ ആളുകൾക്കും, ഐക്യജനാധിപത്യ മുന്നണിക്ക് വോട്ട് ചെയ്ത എല്ലാ വോട്ടർമാരെയും, irrespective of politics irrespective of politics ഞാൻ അവരോടെല്ലാം നന്ദി പ്രകാശിപ്പിക്കുകയാണ്. അതുകൊണ്ട് ദയവായി വൈകിയതിന് ക്ഷമ നൽകണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് എല്ലാ ആളുകൾക്കും ഞാൻ എൻ്റെ നന്ദി അറിയിക്കുന്നു.